ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ Ponnu Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു കോംബോ, നമ്മൾ ഒരു മെഗാ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, അപ്പം എല്ലാവർക്കും എപ്പോഴും 10 കളർ എടുക്കണമെന്നില്ല. അപ്പം 5 കളറായിട്ട് തരുമോ ചേച്ചി, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിക്കോട്ടെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെയറായിട്ടുള്ള കുറച്ചൊരു 6 വെറൈറ്റിയുടെ ഒരു കോംബോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം കുറച്ച് വിലയാണുള്ളൂ. അപ്പം ഞാൻ വില ആദ്യം തന്നെ പറഞ്ഞേക്കാം. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് വില പറയണം പറയണമെന്ന്. പക്ഷേ എല്ലാവരും സഹകരിക്കണം കേട്ടോ. നല്ല നല്ല വെറൈറ്റി ഇനിയും നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ 6 കളർ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപ വരുന്നുള്ളൂ. എത്രയാണ്? 300 രൂപ. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ. ഇനി ആരും വില എത്ര എത്രയും ചോദിക്കരുത്. നിങ്ങൾ പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. ഇത് നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതിപ്പോൾ സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം നമ്മൾ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ പൂക്കൾ കുറച്ച്, എല്ലാത്തിനും പൂക്കളൊന്നും കാണുകയില്ല നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ. അപ്പോൾ പൂവുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലും അയക്കുന്നുണ്ട്, DTDC വഴി അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് പ്രോപ്പറായിട്ടുള്ള കൊറിയർ സർവീസ് അവൈലബിൾ എന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് മെസ്സേജിൽ പറഞ്ഞാൽ മതി, അതിലായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ആരും വിഷമിക്കേണ്ട. എല്ലാം ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, ഡാർക്ക് മെറൂൺ വരുന്നുണ്ട്, മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രയാണ്? 6 കളറിന് വെറും 300 രൂപയുള്ളൂ, കൊറിയർ ചാർജ് ഉൾപ്പെടെ കേട്ടോ. അപ്പം പെട്ടെന്ന് പോന്നോളൂ. അപ്പം ഇഷ്ടം പോലെ ഇനി വെറൈറ്റികളുണ്ട്. നമ്മൾ അടുത്തടുത്ത് നല്ല റെയർ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു 6 വെറൈറ്റിയുടെ കോംബോ ആയിട്ട് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കണ്ട. ഇതൊക്കെ നല്ല വെറൈറ്റീസ്, നല്ല വെറൈറ്റീസ്, നല്ല വലുപ്പമുണ്ടാണ്. ഇതാണ് തായ്ലാൻഡ് വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല വലുപ്പത്തിലാണ് ഈ ഫ്ലവർ ഉണ്ടാകുന്നത് കേട്ടോ. നല്ല പിന്നെ പോട്ടി മിക്സൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം എൻ്റെ Ponnu Garden Ponnu എന്നുള്ള ചാനൽ കയറി നോക്കുക, അതിനകത്ത് പോട്ടി മിക്സ് എല്ലാം കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പം ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് വെക്കാൻ അറിയില്ല എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്ലാന്റ് വെച്ചതിന് ശേഷം ഇതിനെ കറക്റ്റായിട്ട് എന്താ പറയുക, വളം കൊടുക്കുക, DAP അല്ലെങ്കിൽ NPK 19-19. അപ്പോൾ ജൈവ രീതി വേണം അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു പെസ്റ്റിസൈഡ് വാങ്ങി വെക്കണം എപ്പോഴും. ഒരു 10 ദിവസം ഒരു 15 ദിവസം കൂടുമ്പോൾ അത് അടിച്ചു കൊടുക്കണം, പുഴുക്കളൊന്നും പിടിക്കാതെ. അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. കറക്റ്റ് സമയത്ത് വളം കൊടുക്കുക, കറക്റ്റ് സമയത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 3 നേരം വേനലൊക്കെ ആണെങ്കിൽ 3 നേരം വെള്ളം കൊടുക്കുക. ഇപ്പോൾ തൈക്ക് അത്യാവശ്യം രാവിലെ വൈകിട്ട് മാത്രം മതി. ഒരാഴ്ച രണ്ടാഴ്ചത്തിന് ഷെയ്ഡി വെക്കുക പരമാവധി. ഇപ്പോൾ വലിയ വെയിലത്ത് വെക്കണ്ട. ഒരു ഹെൽത്തി ആയതിന് ശേഷം അത്യാവശ്യം 2 മണിക്കൂറൊക്കെ വെയിൽ കിട്ടിയാൽ മതി കേട്ടോ. രാവിലത്തെ വെയിൽ കിട്ടിയാൽ മതി. ഇന്ന് കൂളിംഗാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ബുഷായിട്ട് വന്നോളും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിലൊന്ന് കെയർ ചെയ്തെടുത്ത് അപ്പോൾ ആ 6 പ്ലാന്റ് നിങ്ങൾക്ക് ഒന്നും നഷ്ടമാകാത്ത രീതിയിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി ഒന്ന് കെയർ ചെയ്യണം, അല്ലാതെ വെച്ചിട്ട് അതിനകത്തോട് ശ്രദ്ധിക്കാതെ. പിന്നെ പോട്ടി മിക്സ് സോഫ്റ്റ് ആയിരിക്കണം. ഞാൻ പോട്ടി മിക്സ് പറഞ്ഞേക്കാം. കൂടുതലും മണൽ, സാധാ മണ്ണ്, ചകിരിച്ചോറ് മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. ചകിരിച്ചോറ്, പിന്നെ ഇത് ചാണകപ്പൊടിയും കൂടെ അല്പമേ ചേർക്കാവുള്ളൂ. അങ്ങനെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെച്ചോളൂ. അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ബുഷ് ടൈപ്പിൽ ഇത് വളർന്നു വരും. അതുപോലത്തെ വെറൈറ്റീസാണ് എല്ലാം. നല്ല പൂക്കൾ നിറഞ്ഞ് തിങ്ങി നല്ല ബുഷായിട്ട് നിൽക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് കാര്യമായിട്ട് നോക്കുക അല്ലേ. കറക്റ്റ് സമയത്ത് കൊടുക്കേണ്ട വളം കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് കീടങ്ങളൊന്നും സംഭവിക്കാതെ ഇല കരിയാതെ ഇരിക്കാനൊക്കെ ഒരു പെസ്റ്റിസൈഡ് നിങ്ങൾ വളക്കട ചോദിച്ചാൽ മതി, അവർ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തരും. അത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് 1 ലിറ്റർ വെള്ളത്തിൽ അല്പം ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കീടങ്ങളൊന്നും വരികയില്ല. അതൊന്ന് കൺട്രോൾ ചെയ്യുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ വളങ്ങളും കൊടുക്കുക, ആവശ്യത്തിന് കൊടുത്താൽ മതി. DAP ഒക്കെ ഒന്നോ രണ്ടോ തരികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് പ്ലാന്റ് വളരുന്നതനുസരിച്ച് അതിൻ്റെ ഇത് കലക്കി വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ തരികളിട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പച്ചച്ചാണകം കിട്ടുവാണെങ്കിൽ അത് കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് ഇരട്ടി വെള്ളത്തിൽ ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റിൻ്റെ എല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ തെളി അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന ഇരട്ടി വെള്ളത്തിലായിരിക്കണേ, കഞ്ഞിവെള്ളം അതുപോലെ പുളിപ്പിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ രീതി നമുക്ക് ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നിറഞ്ഞ പൂക്കളാണ്. ഞാനിനി ഇടയ്ക്ക് വീഡിയോ ചെയ്യാം. നമ്മുടെ ഇവിടെ നമ്മൾ ഒരു 10-15 കളേഴ്സ് ഇത് നല്ല വലിയ പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല പൂക്കളായിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്ടാക്കി ഇടുന്നുണ്ട്, നിങ്ങളത് കയറി കാണും കേട്ടോ. അടിപൊളി വെറൈറ്റീസ് ഇതെല്ലാം. അപ്പം വേഗം വന്നോളൂ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത് ക്രിസ്മസിനോടനുബന്ധിച്ച്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.